നമസ്കാരം. നമ്മുടെ ജോൺ ബ്രിട്ടാസ് MP പാർലമെന്റിൽ പ്രസംഗിച്ചത് എല്ലാവരും കേട്ടല്ലോ. വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ സംസാരിച്ചു. അതുപോലെ നമ്മുടെ എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. വളരെ ഇമോഷണലായി സംസാരിച്ചു. അതിനെതിരായിട്ട് നമ്മുടെ കേരളത്തിലെ വേറൊരു MP കൂടി സംസാരിച്ചു. തീർച്ചയായും കേരളത്തിൻ്റെ മാനം കെടുത്തി എന്ന് പറഞ്ഞാൽ മതി. ഒരു പട്ടി ഷോ പാർലമെൻറ്റിൽ നടന്നു എന്ന് പറഞ്ഞാൽ മതി. ഇയാൾ കുറേ സിനിമയിൽ അഭിനയിച്ച കുറേ ഡയലോഗുകളല്ലാതെ വേറെ എന്തെങ്കിലും സംസാരിക്കാൻ അറിയാവോ ഇയാൾക്ക്? ഷിറ്റ്, അത് ഇത്, ജസ്റ്റ് റിമെമ്പർ that എന്നൊക്കെ പറഞ്ഞിട്ട് ആ മുഖഭാവമൊക്കെ എന്തായിരുന്നു? ആൺകുട്ടിയാണ് അല്ലേ എന്ന് തെളിയിച്ചു പാർലമെൻറ്റിൽ. അതൊക്കെ നല്ലത് തന്നെ. പക്ഷേ ഈ ഒരു മുഖഭാവവും മറ്റേ ആരെയും അടിക്കാൻ പോകുന്നത് പോലുള്ള ധാർഷ്ട്യ ആ ഭാവങ്ങളൊന്നും ഒന്നും വിലപ്പോവില്ല. കാരണം എന്താണെന്നറിയില്ലേ? ഇപ്പം ആര് പറഞ്ഞാലും, ഏത് MP അല്ല ഏത് എമ്പുരാൻ പറഞ്ഞാലും, എന്ത് മുഖഭാവം കാണിച്ചാലും അതൊന്നും ഒരു പ്രസക്തിയില്ല അവിടെ. തല്ലാൻ പോകുന്ന മുഖഭാവം കാണിച്ചാലും പാർലമെന്റിൽ ഒരു പ്രസക്തിയില്ല. എന്താണെന്നറിയാമോ? ഈ അവിടെ ഈ പട്ടിഷോക്കെ കാണിച്ചുകൊണ്ട് നടന്ന് എത്ര പ്രസംഗിച്ചാലും വരാൻ പോകുന്ന രേഖകളിൽ വേണം ഈ പ്രസംഗം, അല്ലെങ്കിൽ ഈ പറയുന്ന വാക്കുകളെല്ലാം രേഖകളിൽ വേണം. അല്ല ചുമ്മാ അവിടുത്തെ പട്ടിഷോ അല്ല ഈ അവിടെ രേഖപ്പെടുത്താൻ പോകുന്നത് എന്ന് വെച്ചാൽ മനസ്സിലായി കാണില്ല അല്ലേ? ഈ പാർലമെന്റിൽ സംസാരിക്കുന്നതും പറയുന്നതുമായ രേഖകൾ മുഴുവനും ഈ വോയിസ് റെക്കോർഡായിട്ടല്ല അവിടെ വരാൻ പോകുന്ന. അവിടുത്തെ രേഖകളിൽ വരുമ്പോൾ ഈ മുഖഭാവം അവിടെ ഇല്ല. രേഖകളെന്ന് പറയുമ്പോൾ അക്ഷരങ്ങളിലാണ് അവിടുത്തെ പാർലമെൻറ്റ് രേഖകൾ റെക്കോർഡ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഈ അക്ഷരത്തിൽ എഴുതുന്നതിനകത്ത് അവിടെ എന്തെങ്കിലും മുഖഭാവം വരുമോ? അവിടെ എന്താ സിനിമയുടെ തിരക്കഥയാണോ എഴുതുന്നത്? അല്ലല്ലോ. തിരക്കഥ എഴുതുകയാണെങ്കിൽ ആ ഇന്നത് പറയുമ്പോൾ ഇന്ന മുഖഭാവം വരണം എന്നൊക്കെ അവിടെ എഴുതി വെക്കാം. പക്ഷേ ഇത് അതല്ലല്ലോ. എന്താണ് പറയുന്ന ആ രേഖകൾ മാത്രമാണ് അവിടെ എഴുതി വെക്കപ്പെടുന്നത്. അതിനാണ് വാല്യൂ ഉള്ളത്. പക്ഷേ ഇതവിടെ കിടന്ന് ഒരുമാതിരിയില്ല ചന്തയിൽ കിടന്ന തല്ല് കൂടുന്ന പോലുള്ള തല്ല് കൂടി ആ മുഖഭാവമൊക്കെ കാണിച്ചിട്ട് ഇങ്ങനൊക്കെ എടുത്ത് കാണിച്ചിട്ടുണ്ടല്ലോ, ഒന്നുമില്ല. കഴിഞ്ഞ ദിവസം പറഞ്ഞു വഖഫ് ബോർഡുമായിട്ടുള്ള ബില്ല് അറബിക്കടലിലെടുത്ത് കളയുന്നു. ആ പറഞ്ഞ സ്റ്റൈലൊക്കെ നിങ്ങൾ കണ്ടായിരുന്നോ? എന്തായിരുന്നു അതൊന്നും അവിടെ ആ ഒരു റെക്കോർഡിലേ ഇല്ല. പിന്നെ കുറേ ആൾക്കാർ ഇവിടെ കിടന്ന് ചിലക്കുന്നുണ്ട്, ആ സുരേഷ് ഗോപി അങ്ങനെ കാണിച്ചു ഇങ്ങനെ കാണിച്ചു എന്നൊക്കെ. അതിനൊന്നും ഒരു വിലയില്ല അവിടെ. അവിടെ അതിൻ്റെ അയാളുടെ ബാക്കിലിരുന്ന ഒരു സ്ത്രീ MP ഇതെങ്ങനെയായിരുന്നത്? ചെവി പൊത്തി. കാരണം ഇയാൾ പറയുന്ന കാര്യങ്ങൾ വേണ്ടാത്തതാണെന്ന് അവർക്ക് മനസ്സിൽ, കേൾക്കേണ്ടതാത്തതാണെന്ന് അവർക്ക് മനസ്സിലായി. അതുകൊണ്ട് അവർ ചെവി പൊത്തിയിരുന്നു. സാധാരണ ഈ പാർലമെൻറ്റിലുള്ളതാണ്, ഭരണപക്ഷത്തിരിക്കുന്നവർ ഒരു കാര്യം ഉന്നയിച്ചാൽ പ്രതിപക്ഷത്തിരിക്കുന്നവർ എം പിമാർ, നമ്മുടെ കേരളത്തിൽ നിന്ന് വിട്ടിരിക്കുന്നത് എവിടുന്ന് ഏത് സംസ്ഥാനത്തെ ആയാലും എം പിമാർ അതിനെ എതിർക്കും, കാര്യകാരണ സഹിതം തെളിവ് സഹിതം എതിർത്ത് സംസാരിക്കും. അതെല്ലാം പാർലമെൻറ്റിലുള്ളതാണ്. അതിനാണല്ലോ നമ്മൾ എം പിമാരെ വിട്ടിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് ഇതിനു മുമ്പും പല എം പിമാരും പോയിട്ടുണ്ട്. ഇതുപോലൊരു പട്ടി ഷോ അവിടെ നടന്നിട്ടില്ല. പാർലമെൻറ്റ് എന്ന് പറയുമ്പോൾ അതിൻ്റെ വിലയുണ്ട് അവിടെ, ഇല്ലേ? ഇതുപോലെ പട്ടി ഷോ കാണിക്കാനുള്ള ഇതിനു മുമ്പും എത്രയോ നമ്മുടെ കേരളത്തിൽ നിന്നുള്ള എം പിമാർ അവിടെ പോയിട്ടുണ്ട്. ഇപ്പോൾ ഈ BJP പ്രതിനിധീകരിച്ച് തൃശ്ശൂരിൽ നിന്നൊരു വ്യക്തിയുണ്ടായി. അത് തൃശ്ശൂരുകാർക്ക് തന്നെ അപമാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. തൃശ്ശൂരുകാരെ വരെ ഓർക്കുക, ഇത് ഇപ്പം എടുത്ത് തല വെച്ച് പോയല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ആലോചിക്കുകയാണ്. നാണക്കേടായി. എന്തായാലും ഒരു കുറച്ച് വോട്ട് കിട്ടിയത് അതിനെ ഒരു 10 വോട്ട് കിട്ടിയെങ്കിൽ ഒരു 12 വോട്ടാക്കി മാറ്റാൻ ഇയാളെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. ഇനി അടുത്ത പ്രാവശ്യം കണ്ടറിയാം. ജോൺ ബ്രിട്ടാസ് തന്നെ അവിടെ പറഞ്ഞിട്ടുണ്ട്, അടുത്ത പ്രാവശ്യം തൃശ്ശൂർക്കാർ മനസ്സിലാക്കിയെന്ന്. എന്തായാലും അടുത്ത പ്രാവശ്യം ജയിച്ചാൽ കൊള്ളാം. ഇനിയിപ്പം ജയിക്കുന്നത് മറ്റേതെങ്കിലും രീതിക്കാണെങ്കിൽ അത് ഓക്കെ, അത് സമ്മതിച്ചു. എന്തായാലും ഈ ഒരു പാർട്ടി ഷോയോടുകൂടി നമ്മുടെ MP എന്നുള്ളൊരു വിലയുണ്ടായിരുന്നു. കേരളത്തിൽ നിന്ന് ചെല്ലുന്ന എം പിമാർ നല്ല രീതിയിൽ സംസാരിക്കുന്നൊരു വിലയുണ്ടായിരുന്നു. ഇത് ഈ ഒരു ഷോയോടുകൂടി പോയി. നമ്മുടെ കേരളത്തിനെ തീർത്തും അപമാനിച്ചു. കേരളത്തിന് എതിരായി സംസാരിക്കുന്ന, കേരളത്തിനെതിരായാണ് സംസാരിച്ചത് അവിടെ ചെന്ന MP. ഈ എം പിയുടെ സംസാരം ഒരിക്കലും ഒരു റെക്കോർഡിലും ഉണ്ടാവില്ല ഈ മുഖഭാവങ്ങളിലൊന്നും. അതെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ ഉദാഹരണത്തിന് തമിഴ്നാട്ടിൽ നിന്ന് ചെല്ലുന്ന എം പിമാരെ കുറിച്ച് നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ. അവിടെ തമിഴ്നാടിനെ അപമാനിക്കുന്ന രീതിയിൽ, അവർ തമിഴ്നാടിൻ്റെ വില കളയത്തക്ക രീതിയിൽ ഒരു എം പിമാരും പാർലമെൻറ്റിൽ സംസാരിക്കില്ല. ചെന്ന് സംസാരിക്കുന്നത് തമിഴ്നാടിനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മാത്രമായിരിക്കും. കേരളത്തെ ഇടിച്ചു കാട്ടുന്ന രീതിയിൽ ഇതുവരേക്കും ഒരു എം പിമാരും അവിടെ സംസാരിച്ചിട്ടില്ല. അതുപോലെയാണ് തന്നെയാണ് തമിഴ്നാടിൻ്റെ എം പിമാർ ഇതുവരേക്കും അവിടെ സംസാരിച്ചിട്ടില്ല. അവരവരുടെ നാടിനെ ഉയർത്തിപ്പിടിച്ച് തന്നെ സംസാരിക്കും, പ്രതിപക്ഷമായാലും ഭരണപക്ഷമായാലും. പ്രതിപക്ഷവും ഭരണപക്ഷവും തമ്മിൽ പല വിധത്തിലുള്ള ഉടക്കം കാണും. പക്ഷേ അതൊന്നും ഈ ഒരു വിഷയത്തിൽ, ഈ ഒരു പാർലമെൻറ്റിലെ ചർച്ചയിൽ ബാധിക്കില്ല. സാധാരണ അങ്ങനെ തന്നെയാണ് പാർലമെൻറ്റിൽ ഒരു ഭരണപക്ഷത്തിൻ്റെ ഒരാൾ ഒരു കാര്യം ഉന്നയിച്ചാൽ തീർച്ചയായും ഇത് പ്രതിപക്ഷത്തെ എം പിമാർ അതിനെ കാര്യകാരണ സഹിതം തെളിവോടുകൂടി എതിർക്കും. അത് സാധാരണ അങ്ങനെ തന്നെയാണ്, അതിന് തന്നെയാണ് പാർലമെന്റിലെ ചർച്ചകളും വെച്ചിരിക്കുന്നത്. ഇതുപോയി അവിടെ വെറുതെ പട്ടിഷോ കാണിച്ച് ഷിറ്റ് എന്നൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ എന്തായാലും അതൊന്നും ഒരു രേഖയിലും ഉണ്ടാവില്ല. വെറും അക്ഷരങ്ങളിൽ മാത്രമാണ്, അക്ഷരങ്ങളിൽ ഒരു വിധത്തിലുള്ള മുഖഭാവങ്ങളും ഉണ്ടാവില്ല. എന്തായാലും തൃശ്ശൂരുകാർക്ക് ഒരു തലച്ചുമടായി. തൃശ്ശൂരുകാർ അനുഭവിക്കട്ടെ, അല്ലാതെ എന്ത് പറയാൻ. ഈ ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും ഒക്കെ ഭിന്നിപ്പിച്ച് ഭരിക്കാൻ ഇവരെ കൊണ്ട് മാത്രമേ കഴിയൂ, അല്ല വേറെ ആരെ കൊണ്ടും കഴിയില്ല. എന്താണ് ഒരു മുസ്ലിം ഒരു ക്രിസ്ത്യാനിക്ക് എങ്ങനെയാണ് ശത്രുവാകുന്നത്? അല്ലെങ്കിൽ പിന്നെ ഒരു ഹിന്ദുവിന് എങ്ങനെയാണ് ഒരു മുസ്ലിം ശത്രുവാകുന്നത്? ഒരു ക്രിസ്ത്യാനി എങ്ങനെയാണ് ഒരു മുസ്ലിമിന് ശത്രുവാകുന്നത്? ഒന്നുമില്ല. നമ്മുടെ നാട്ടിലെല്ലാവരും ഒന്നിച്ചാണ് ജീവിക്കുന്നത്. ഈ പറയപ്പെടുന്ന രാജ്യസഭയിലും നിയമസഭയിലും നമ്മുടെ രാഷ്ട്രീയത്തിലുള്ള നേതാക്കന്മാർക്ക് മാത്രമേ ഉള്ളൂ ഇതുപോലുള്ള വിദ്വേഷം മനുഷ്യരോട്. അല്ലാതെ സാധാരണ മനുഷ്യർ നമ്മുടെ നാട്ടിൽ ജീവിക്കുന്നവർക്ക് ആർക്കുമില്ല. സാധാരണ മനുഷ്യരുടെ രക്തത്തിൽ കുത്തിവയ്ക്കുകയാണ് ഈ രാഷ്ട്രീയ പാർട്ടികൾ ചെയ്യുന്നത്, അല്ലാതെ മറ്റൊന്നുമല്ല. രാജ്യങ്ങൾ തമ്മിലായിരുന്നാലും രാജ്യത്തലവന്മാർ മാത്രമാണ് ഈ യുദ്ധത്തിലും അതുപോലെ തന്നെയുള്ള പല രാഷ്ട്രീയ ചർച്ചകളിലും ഏർപ്പെടുന്നത്. അല്ലാതെ രാജ്യത്തിലെ ജനങ്ങളാരും സിവിലിയൻസ് ആരും ഒന്നും ചെയ്യുന്നില്ല. അവർ ഇന്ന് ഇവിടെ വെച്ച് കണ്ടാൽ ഹായ് ഹലോ പറഞ്ഞ് കൈ കൊടുക്കും. അല്ലെങ്കിൽ രണ്ട് രാജ്യക്കാർ തമ്മിലുള്ള പൊതുജനങ്ങൾ കണ്ടാലും അവരിലും ഇങ്ങനെയുള്ളൊരു സംസാരമില്ല. അവർ നല്ല രീതിക്ക് തന്നെയാണ് സംസാരിക്കുന്നത്. അവർക്ക് അവരുടെ മനസ്സിൽ യാതൊരു വിദ്വേഷവും വെറുപ്പുമില്ല. ഈ വിദ്വേഷവും വെറുപ്പും ഉള്ളത് തീർച്ചയായും രാജ്യത്തിൻ്റെ തലവന്മാർക്കും ഭരണത്തലവന്മാർക്കും മാത്രമാണ്. അവരാണ് ജനങ്ങളിലേക്ക് ഈ വിദ്വേഷത്തിൻ്റെയും വെറുപ്പിൻ്റെയും ഇഞ്ചക്ഷൻ എടുത്ത് കയറ്റി കൊടുക്കുന്നത്. അത് അവർ തമ്മിലായിക്കോട്ടെ, രാജ്യങ്ങൾ തമ്മിൽ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, യുദ്ധമോ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, ജനങ്ങളെ ദ്രോഹിക്കരുത്. അതാണ് പറയാനുള്ളത്. ഇനി എങ്കിലും പാർലമെന്റിലേക്ക് പോയി സംസാരിക്കുന്ന എം പിമാർ അതിൻ്റേതായ മര്യാദയോടുകൂടി സംസാരിച്ചാൽ നമ്മുടെ മറ്റു സംസ്ഥാനങ്ങൾക്ക് മുമ്പിൽ കേരളത്തിൻ്റെ വില പോകില്ല. ഇതുവരെയും പാർലമെന്റിൽ ഇങ്ങനെയൊന്നും ആരും സംസാരിച്ചിട്ടില്ല. സംസാരിക്കുന്നത് തന്നെ അതിൻ്റേതായ വിലയും നിലയും പാർലമെൻറ്റിൻ്റെയോടുള്ള ആ ബഹുമാനവും മുൻനിർത്തിക്കൊണ്ട് മാത്രമാണ് സംസാരിച്ചിട്ടുള്ളത്. ശരി, നല്ലതാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നമസ്കാരം.